കൊല്ലത്ത് ക്ഷേത്രങ്ങളിലും വീടുകളിൽ നിന്ന് നിലവിളക്ക്, മണി തുടങ്ങിയവ മോഷ്ടിക്കുന്നയാളെ അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കെ പോലീസ് പിടികൂടി. ചങ്ങരംകുളങ്ങരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുദേശനെയാണ് ഓച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നിന്ന് മോഷണം മുതൽ വിറ്റ കടയിൽ നിന്നുമായി നിരവധി വിളക്കും കിണ്ടിയും പോലീസ് കണ്ടെടുത്തു. സുദേശിനെ പിടിച്ചതറിഞ്ഞ് നിരവധി പേർ പരാതിയുമായി ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ദിലീപ് ദേവസ്യ, good evening. ഞാൻ പെട്ടെന്ന് ഓർത്തുപോയത് മീശമാധവൻ എന്ന സിനിമയാണ്. ഇത് നിലവിളക്ക്, മണി, കിണ്ടി ഇതൊക്കെ മാത്രമായി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന മോഷ്ടാവാണോ?
തീർച്ചയായിട്ടും സുജയ, മീശമാധവൻ സിനിമയെ അനുസ്മരിക്കുന്ന തരത്തിലുള്ള മാധവന്റെ മോഷണം പോലെയുള്ളതാണ്. മാധവൻ ചേക്കിന്റെ സ്വന്തം കള്ളനാണെങ്കിൽ സുദേശൻ ക്ലാപ്പനയുടെയും കരുനാഗപ്പള്ളി ഭാഗത്തുള്ള സ്വന്തം കള്ളനാണ്. അവിടെ നിന്ന് വലിയ സാധനങ്ങളൊന്നും മോഷ്ടിക്കില്ല. കിണ്ടി, വിളക്ക്, നിലവിളക്ക്, കുത്തുവിളക്ക് അതുപോലെയുള്ള സാധനങ്ങൾ മോഷ്ടിക്കുന്ന ഒരു കള്ളനാണ്. ഈ അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കുകയാണ് സുദേശനെ പോലീസ് പിടിച്ചതെന്നുള്ള മറ്റൊരു കൗതുകം. അതായത് ഇങ്ങനെ മോഷണം നടത്തുന്ന വിവരം CCTVയിലൂടെ പോലീസിന് മനസ്സിലാകുകയും അങ്ങനെ പോലീസ് സുദേശനെ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് ഒരു അമ്പലത്തിൽ സുദേശൻ എത്തുന്നു. അവിടെ നിന്ന് നിലവിളക്കും മറ്റ് സാധനങ്ങളെല്ലാം നോക്കി വെക്കുകയാണ്. പകൽ സമയങ്ങളിൽ വീടുകളും എല്ലാം നോക്കി വെച്ച് അവിടെ നിന്ന് കിണ്ടിയും നിലവിളക്കും മണിയുമെല്ലാം.
ദിലീപ്, ഇത് നോക്കി വെച്ചിട്ട് ഇത് എപ്പോഴാണ് മോഷ്ടിക്കുന്നത്? അതായത് മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ടു പോയിട്ടില്ല. സുദേവൻ കട്ടതൊക്കെ ക്ലാപ്പനയിലെ വീട്ടിലും കടകളിലുമൊക്കെയായി തന്നെ ഉണ്ടോ?
തീർച്ചയായിട്ടും മാധവൻ കട്ടത് ചേക്ക് വിട്ടു പോയിട്ടില്ലെങ്കിൽ സുദേശൻ കട്ടത് ഈ ക്ലാപ്പന പരിസരത്തും ആ അങ്ങാടിയിലൊരു ആക്രിക്കടയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ പോലീസ് സുദേശനെ പിടിച്ചപ്പോൾ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നാണ് പോലീസ് വരെ ഞെട്ടിപ്പോയത്. അത്രയും നിലവിളക്കുകൾ പോലീസ് കണ്ടെത്തുന്നു. കൂടാതെ തൊട്ടടുത്തൊരു കടയിൽ, ആക്രിക്കടയിൽ ഇത് വിൽപ്പന നടത്തുന്നു. ആ കടയിലെത്തി പരിശോധന നടത്തിയപ്പോഴും അവിടെ
ഇതാ നോക്കൂ, നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാം. സുദേശന്റെ മോഷണം മുതൽ, സുദേശൻ ഒരു കൊച്ചു കള്ളനാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചങ്ങംകുളങ്ങര സ്വദേശി സുദേശന്റെ മോഷണ മുതലുകളാണ് ദിലീപ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല വലിപ്പത്തിലുള്ള നിലവിളക്കുകളുണ്ട്, അതുപോലെ തന്നെ കിണ്ടിയും, അങ്ങനെ പലതരത്തിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് വീടുകളിൽ നിന്ന് ഒക്കെയായിട്ടുള്ള ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശേഖരം പോലെയുണ്ട്. ഈ കൗതുകത്തിനായി വാങ്ങി വീടുകളിലൊക്കെ സൂക്ഷിക്കുന്ന ഒരു ശേഖരം പോലെയുണ്ടല്ലോ. ഇത്രയും നിലവിളക്കുകൾ ഇയാൾ എന്തിനാണ് മോഷ്ടിച്ചത്? വിൽക്കാനായിരുന്നോ?
തീർച്ചയായിട്ടും സുജയ, ഇതിൽ മറ്റൊരു കാര്യം പോലീസ് പറയുന്നത്, ഒരു കിണ്ടി പോയാലും ഒരു നിലവിളക്ക് പോയാലും ഒന്നും വീട്ടുകാരും ആരും തന്നെ പരാതിപ്പെടില്ല. അങ്ങനെ നിരവധി വീടുകളിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത സാധനങ്ങളാണ് വീട്ടിൽ സൂക്ഷിച്ചത്. അത് ആവശ്യം വരുമ്പോൾ ഈ സുദേശൻ വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പരാതി, അമ്പലത്തിൽ നിന്നുള്ളൊരു പരാതി ലഭിക്കുന്നു. അവിടെ CCTV പരിശോധിച്ചപ്പോൾ സുദേശനെ മനസ്സിലാക്കുകയും പിന്നെ സുദേശനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിന്നാണ് സുദേശൻ മറ്റൊരു അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കെ.
ഇപ്പോൾ ദിലീപ്, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുന്ന ഒരു വലിയ ഓട്ടുമണി, കുറെ നിലവിളക്കുകൾ, അതിൽ പലതിലും കരിപുരണ്ട വിളക്കുകളാണ്. ആ വിളക്കുകളൊക്കെ ക്ഷേത്രങ്ങളിൽ നിന്നുമൊക്കെ ഉപയോഗത്തിലിരുന്ന വിളക്കുകൾ. അതായത് വൈകുന്നേരം നിലവിളക്ക് കത്തിച്ച് വെച്ച് അത് അണയ്ക്കുന്ന ഒരു സമയമുണ്ട്. അത് കഴിയുമ്പോഴാണോ കൃത്യമായി സുദേശൻ അവിടെ എത്തി ഈ വിളക്ക് പൊക്കുന്നത്?
അതെ, അങ്ങനെ തന്നെയാണ്. സുദേശൻ നേരത്തെ പകൽ സമയങ്ങളിൽ അമ്പലത്തിൽ തൊഴുകയും മറ്റ് വീടുകളിൽ നിന്നെല്ലാം നോക്കി വെക്കുകയും ചെയ്യും. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഈ മോഷ്ടിച്ചപ്പോൾ CCTVയിൽ പിടിച്ചതാണ്. വീടുകളിൽ നിന്ന് തന്നെ പകൽ സമയങ്ങളെല്ലാം നോക്കിയേക്കും. വൈകുന്നേര സമയങ്ങളിൽ സൈക്കിളിലാണ് യാത്ര. നമ്മളെ മീശമാധവൻ സൈക്കിളിൽ പോയതുപോലെ സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ട് ഒരു സാധാരണ കള്ളൻ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ സുദേശനെ വ്യക്തമാകുന്നുണ്ട്. പോലീസിന് വരെ ചിരി വന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ശേഖരം കണ്ടപ്പോൾ പോലീസ് ഞെട്ടിപ്പോവുകയും ചെയ്തു. എന്തായാലും സുദേശനെ ഇപ്പോൾ പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ചേക്കിന്റെ കള്ളനെ പോലെ ക്ലാപ്പനയുടെ കള്ളനെ പോലീസ് പൊക്കി എന്നുള്ളതാണ്.
അതാണ് ക്ലാപ്പനയുടെ കള്ളൻ സുദേശൻ.
ഇപ്പോൾ നിരവധി പേരാണ്, അതായത് കിണ്ടി
ആ ക്ലാപ്പനയിലെ മോഷണ മുതലുകൾ പോലീസുകാർക്കൊക്കെ ചിരിയാണ്. ആ വനിതാ പോലീസൊക്കെ ഈ കഥ കേട്ട് നിന്ന് ചിരിക്കുകയാണ്. ഇത് കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? അതായത് ക്ഷേത്രങ്ങളിൽ വീടുകളിലൊക്കെ പോയി കിണ്ടിയും നിലവിളക്കും ഒക്കെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു കള്ളനായി സുദേശൻ മാറുകയാണ്. ക്ലാപ്പനയിലാണ് ഈ സംഭവങ്ങൾ നടന്നത്. അതോടൊപ്പം തന്നെ പലരുടെയും സന്ദേശങ്ങൾ വരുന്നുണ്ട്. അഖിലേഷ് ചോദിക്കുന്നു, അങ്ങനെ news കണ്ട് ആദ്യമായി ചിരിച്ചു സുജയ, ഇത് കണ്ടാൽ ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇതാണ് ക്ലാപ്പനയിലെ മോഷണത്തിന്റെ കഥ. Thank you Dileep Devasya.